ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളിന് ശേഷമാണ് നമ്മളൊരു വലിയ വീഡിയോ അല്ലെങ്കിൽ ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് കുറേ നാളത്തെ പരിശ്രമവും ആഗ്രഹവും ഒക്കെ സഫലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉള്ള കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഏറെ സ്നേഹിക്കുന്ന, നമ്മളെ കരുതുന്ന ആളുകളുമായിട്ട് പങ്കുവയ്ക്കാൻ നമുക്ക് വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ അതുപോലെ എൻ്റെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിൻ്റാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കംപ്ലീറ്റ് അല്ലെങ്കിലും അതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് എന്ന് പറയാം. അപ്പോൾ ദാ ഈ പെട്ടിയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ കുറച്ച് ദൂരത്തേക്ക് ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ അതിന് മുൻപുള്ള ഒന്ന് രണ്ട് ദിവസത്തെ കാഴ്ചകളാട്ടോ. ദൂരേക്ക് പോകുമ്പോൾ ഏറ്റവും വിഷമമുള്ള കാര്യം എന്ന് പറയുന്നത് ദാ ഇവരെ പിരിയുന്നതാണ്. കാരണം ഞങ്ങൾ മൂന്നാളും ഒട്ടും പിരിഞ്ഞ് നിൽക്കാതെ എപ്പോഴും ഇങ്ങനെ പറ്റിപ്പിടിച്ച് നടക്കുന്നതുകൊണ്ട് തന്നെ അത് ഭയങ്കര ഫീലിങ്സ് ആയിരുന്നു. എന്നാൽ അതിനപ്പുറമായിട്ട് ഒരുപാട് നാളത്തെ ആഗ്രഹം സഫലമാകുന്നതിൻ്റെ സന്തോഷവും ഉണ്ട് കേട്ടോ. അപ്പോൾ കാര്യം എന്ന് പറയുന്നത് ഈ വരുന്ന ഫെബ്രുവരി എട്ടാം തീയതി ഞാൻ യു കെയിലേക്ക് പോവുകയാണ്. ഒരു ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് പല സ്ഥലങ്ങളിൽ പോകണമെന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും ഫെയിലായി പോയിട്ടുണ്ട്. പിന്നെയും ട്രൈ ചെയ്ത് അറ്റ് ലാസ്റ്റ് ഇപ്പോൾ ഒരു റിസൾട്ട് വന്നിരിക്കുകയാണ്, പോകാൻ പറ്റും എന്നുള്ളൊരവസ്ഥയിലേക്ക്. അപ്പോൾ അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണെങ്കിലും ലൈഫിൽ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്ത് ചിലതൊക്കെ വേണ്ട എന്ന് വെച്ച് അല്ലെങ്കിൽ ചിലതിൽ നിന്നൊക്കെ വിട്ടു നിന്ന് പോകേണ്ടുന്നത് നമുക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. പക്ഷേ ഏതൊരു നല്ല കാര്യത്തിനും നമ്മളൊരു ഇച്ചിരി പെയിൻ എടുത്താൽ മാത്രമേ അതിനൊരു സന്തോഷം കിട്ടുകയുള്ളൂ എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആ പെയിൻ ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ ഈ പെയിൻ എന്ന് പറയുന്നത് ഭയങ്കര വലുതാട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ വിഷമവും വേദനയൊക്കെ ആയിരുന്നു. എന്നാൽ ഇതൊക്കെ ഓവർകം ചെയ്യുന്നതും കുറേ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സങ്കടകരമായ കുറേ സിറ്റുവേഷൻസൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് വളരെ ഹാപ്പി ആയിട്ടുള്ള നല്ല ഷെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം കേട്ടോ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ പോകുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നടന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ വീഡിയോ എടുത്ത് വെച്ച് അതൊക്കെ കൂടെ കോർത്തിണക്കിക്കൊണ്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത്. അതായത് ഒരുക്കങ്ങൾ, പല സിറ്റുവേഷൻസിൽ പലയിടത്ത് പോയ കാര്യങ്ങളൊക്കെ കൂടെ ചേർത്ത് വെച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് സാധനങ്ങൾ വാങ്ങാൻ പോയതും അതുപോലെ തന്നെ യാത്ര പറയാൻ പോയതും അതുപോലെ തന്നെ ഞങ്ങളിതാ കുറേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവയ്ക്കുന്നതും പിള്ളേരെ കൊണ്ടുവിടാൻ പോകുന്നതുമായ സീനൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയിലൊക്കെ കരച്ചിലുകളും സങ്കടങ്ങളും ഒക്കെ ഉള്ളത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയേക്കാണ്. കാരണം എപ്പോഴും സന്തോഷം കാണാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നത്. ഇതെൻ്റെ പാക്കിംഗ് ആട്ടോ. അപ്പം തലേദിവസം പോകുന്നതിൻ്റെ തലേദിവസമാണ് ഞങ്ങൾ തകൃതിയായിട്ടുള്ള പാക്കിംഗ് ആട്ടോ. അപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ വീട്ടിലാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ ദാ ഇതാണ് യാത്രയുടെ ആരംഭം എന്ന് പറയുന്നത്. അതായത് ഞങ്ങൾ ആറാം തീയതിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാവിലെ ഒറ്റപ്പാലത്ത് നിന്ന് ട്രെയിനിലാണ് പോകുന്നത് ഹൈദരാബാദ് വരെ. ഹൈദരാബാദിൽ നിന്ന് എട്ടാം തീയതി രാവിലെ ഏഴരയ്ക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ ദാ ഇത്രയും പേരുണ്ട്. ഞങ്ങൾ ഇതിൽ ഹസ്ബൻഡും ഞാനും അനിയനും കൂടിയാണ് ഹൈദരാബാദിലേക്ക് പോകുന്നത്. അപ്പം ഞങ്ങൾ ദാ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒറ്റപ്പാലം റെയിൽവേയിൽ വന്ന് ട്രെയിനിലാണ് ഹൈദരാബാദിന് പോകുന്നത് കേട്ടോ. നാടും വീടൊക്കെ ഒരുപാട് മിസ് ചെയ്യുമെങ്കിലും എന്നെ ബലപ്പെടുത്താൻ അല്ലെങ്കിൽ എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കുറേ ഫ്രണ്ട്സും കുറേ ഫാമിലി മെമ്പേഴ്സും ഒക്കെയുണ്ട്. അവരൊക്കെ നിരന്തരം ഓരോ മിനിറ്റിലും ഓരോ കോളുകൾ വരും. അവരുടെ വാക്കുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഇത്രയും ഞാൻ ബ്ലെസ്ഡ് ആണെന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. കാരണം ഇത്ര അധികം ആളുകൾ എന്നെ കരുതാനുണ്ട്, ഇത്ര അധികം ആളുകൾ എന്നെ സ്നേഹിക്കാനുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയ കാര്യം കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ യാത്രയിൽ ഞാൻ അവരൊക്കെ തന്ന ആ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് മുമ്പോട്ട് പോയത്. ഇടയ്ക്കൊക്കെ ചെറിയ വിഷമങ്ങളും നിരാശയൊക്കെ വരുമെങ്കിലും അവർ പറഞ്ഞ പല കാര്യങ്ങളും എന്നെ എന്താ പറയുക ടച്ച് ചെയ്ത കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യാനായിട്ട് എനിക്ക് അതുപോലെയുള്ള നല്ല നല്ല കൂട്ടുകാരൊക്കെ എൻ്റെ ലൈഫിലുള്ളത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാട്ടോ അതേ ഈ ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ് ആ ഭാഗത്തേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ രാവിലെ എണീറ്റിരിക്കുമ്പോഴത്തേക്ക് ട്രെയിനിൻ്റെ പുറത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃഷിയിടങ്ങളും വെറൈറ്റി ആയിട്ടുള്ള കൃഷികളും പലതരത്തിലുള്ള ആളുകളും പല കൾച്ചറും ഒക്കെ കാണാൻ സാധിക്കും. ട്രെയിനിൻ്റെ ഉള്ളിലും ഇതുപോലെ ഒട്ടനേകം കച്ചവടക്കാരും ഫുഡും ഒക്കെ കിട്ടും. നമ്മൾ ശബരി എക്സ്പ്രസ്സിനാണ് കേട്ടോ ഹൈദരാബാദിലേക്ക് പോയത്. ഹൈദരാബാദല്ല, സെക്കന്ദരാബാദ്. അവിടെ ചെന്നിറങ്ങിയിട്ടാണ് നമ്മൾ നമ്മുടെ കസിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. രാത്രി നല്ല സുഖമായിട്ട് ഉറക്കം കിട്ടി. ഇരുപത്തിനാല് മണിക്കൂർ യാത്രയായിരുന്നു. എല്ലാം അടിപൊളിയായിട്ട് തന്നെ പോയി. അച്ഛൻ്റെ കണ്ണിൽ ചെറിയൊരു കടന്നൽ കുത്തിയതാട്ടോ, കണ്ണൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ യാത്രയൊക്കെ രാവിലെയായി. പിറ്റേ ദിവസം മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് സിനിമയൊക്കെ കണ്ട് കുറേ നേരം ഫോണിലൊക്കെ കളിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ വളരെ വേഗം കടന്നുപോയി.
കേരളം ഒരു പച്ചപ്പിൻ്റെ നാടാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കുമെങ്കിലും കൃഷിയുടെ കാര്യത്തിൽ ഇവിടെയൊക്കെ ശരിക്കും കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. ഇത്രയധികം കൃഷി ഈ നാട്ടിലൊക്കെ ഉണ്ടെന്നും ഇത്രയധികം ഭൂമി ഇവിടെയൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെന്നൊക്കെ കണ്ടത് ഭയങ്കര അത്ഭുതം തന്ന കാഴ്ചയാട്ടോ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ശരിക്കും ആസ്വദിച്ചു. എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ച് കാണണം എന്ന് ആഗ്രഹിച്ചതുപോലത്തെ ഒരു കാഴ്ചകളായിരുന്നു ട്രെയിനിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി തിരിച്ചു വന്നാലും ഹൈദരാബാദ് വഴി ഒരു യാത്രയും കൂടെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലേക്ക് വരുന്ന പല ധാന്യങ്ങളും പച്ചക്കറികളും പൂക്കളും ഒക്കെ ഇവിടെയാണ് കൃഷി ചെയ്യുന്നത് എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. അത്രയധികം ഏക്കർ കണക്കിന് ഭൂമിയിൽ കൃഷി കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വെള്ളം, നീരുറവകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ നാടൻ കാഴ്ചകളാണ്. പിന്നെ ഇവിടെയാണെങ്കിൽ നിറയെ കുരങ്ങന്മാരെയൊക്കെ എല്ലായിടത്തും റെയിൽവേ സ്റ്റേഷനിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് നിറച്ച് കുര കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ എല്ലാം ഭയങ്കര വ്യത്യസ്തമാണ്. നമ്മുടെ കേരളത്തെ അപേക്ഷിച്ച് കാഴ്ചകളൊക്കെ പുതുമയുള്ളതായിരുന്നു. പല ട്രെയിൻ യാത്രകൾ നമ്മൾ ദൂരേക്ക് പോയിട്ടുണ്ടെങ്കിലും ഈ ട്രെയിൻ യാത്ര വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം നല്ല വൃത്തി ഉണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ വന്ന് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ നന്നായിട്ട് ഫുഡ് ഡെലിവറി ചെയ്യാനും ഒക്കെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂർ പോയതൊന്നും നമ്മൾ തീരെ അറിഞ്ഞില്ല. അത്ര ഫാസ്റ്റായിട്ടാണ് സമയം പോയത്. പെട്ടെന്ന് തന്നെ സെക്കന്ദരാബാദ് എത്തിയതായിട്ടൊക്കെ തോന്നി കേട്ടോ. ചിലപ്പം പുറത്തെ കാഴ്ചകളോ അല്ലെങ്കിൽ നമ്മൾ ഓരോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് കണ്ടെത്തിയ മാർഗങ്ങളോ ഒക്കെ കാരണമായിരിക്കും. എന്തായാലും പെട്ടെന്ന് തന്നെ നമ്മൾ സെക്കന്ദരാബാദിൽ എത്തിയതുപോലെ തോന്നി. ഉച്ചയ്ക്ക് പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കയറിയതുകൊണ്ട് വേറെ ഭക്ഷണമൊന്നും ഓർഡർ ചെയ്യേണ്ടതായിട്ട് വന്നില്ല. രാത്രിയിൽ നമ്മൾ ചപ്പാത്തിയും അതുപോലെ തന്നെ കറിയൊക്കെ വാങ്ങി. അതൊക്കെ നല്ലതായിരുന്നു. നല്ല ചപ്പാത്തിയൊക്കെ ആയിരുന്നു കേട്ടോ. രാവിലെ ദാ ഇതാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചത്. ദോശയും ഇഡലി ഉണ്ടായിരുന്നു, വട ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ചട്നി ഉണ്ടായിരുന്നു. നല്ല അത്യാവശ്യം മോശമില്ലാത്ത ഒരു ഭക്ഷണമായിരുന്നു കേട്ടോ. നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയായിട്ടൊക്കെ പൊതിഞ്ഞിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ലഞ്ച് സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ വണ്ടി സെക്കന്ദരാബാദിലെത്തും. അപ്പോൾ അതുകൊണ്ട് ലഞ്ചിനാവശ്യം വന്നിട്ടില്ല. ഫുഡൊക്കെ നമ്മൾ കഴിച്ചു. ഇടയ്ക്ക് ചായയോ കാപ്പിയോ ഡ്രിങ്ക്സോ ഒക്കെ നമുക്ക് ഇതിനകത്ത് സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ രുചികളായിട്ടാണ് തോന്നിയത്. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാട്ടോ. അപ്പോൾ ഇതുപോലെ ഞങ്ങൾ കുറച്ച് സിനിമയൊക്കെ കണ്ട് അങ്ങനെ സമയമൊക്കെ കളഞ്ഞതുകൊണ്ട് പെട്ടെന്ന് സമയം പോയതുപോലെ തോന്നി. അങ്ങനെ നമ്മൾ യാത്ര സെക്കന്ദരാബാദിൽ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. സ്റ്റേഷനടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ സെക്കന്ദരാബാദിൽ ഇറങ്ങി. ഇനി നമ്മൾ ഇവിടുന്ന് നമ്മുടെ കസിൻ്റെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. കസിൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ട് അവിടുന്ന് ചേച്ചിയുടെ കൂടെയാണ് ലണ്ടനിലേക്ക് പോകുന്നത്. അപ്പോൾ ചേച്ചിയാണ് എൻ്റെ കൂടെ ഫ്ലൈ ചെയ്യുന്നത്. ചേച്ചി ഉള്ള ക്യാബിൻ ക്രൂ ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഫ്ലൈറ്റിൽ, അതായത് ബ്രിട്ടീഷ് എയർവേസിലാണ് നമ്മൾ ലണ്ടനിലേക്ക് എട്ടാം തീയതി രാവിലെ, അതായത് പിറ്റേ ദിവസം രാവിലെ ഏഴരയ്ക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ അച്ചാച്ചൻ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. അച്ചാച്ചൻ്റെ കൂടെ നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. കുറച്ച് കാഴ്ചകൾ കൂടി, അതായത് ഹൈദരാബാദിൻ്റെ വളരെ മനോഹരമായ കാഴ്ചകളിലേക്കൊന്നും പോകാൻ കഴിഞ്ഞില്ല. രാമോജി ഫിലിം സിറ്റിയൊക്കെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും സമയത്തിൻ്റെ പരിമിതി കൊണ്ട് അത് അടുത്തൊരു വട്ടത്തേക്ക് മാറ്റി വച്ചിരിക്കുകയാണ്. എന്നാലും മിലിറ്ററി ഏരിയ ഒക്കെ പാസ് ചെയ്തിട്ടാണ് നമ്മൾ ഇവരുടെ വീട്ടിലേക്ക് പോയത്. അതൊക്കെ കണ്ടു, വളരെ ഇഷ്ടമായി. അപ്പോൾ ഹൈദരാബാദ് കാണാനായിട്ട് വേറൊരു ട്രിപ്പിൽ നമ്മൾ എന്തായാലും വരും. അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിലെത്തി. വീട്ടിൽ ഇന്നൊരു ദിവസം സ്റ്റേ ആണ്. സ്റ്റേ എന്ന് പറഞ്ഞാൽ രാത്രി രണ്ട് മണിക്കാണ് നമുക്ക് ഇവിടുന്ന് രണ്ട് രണ്ടരയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് പോകണം. അത് കഴിഞ്ഞ് രാവിലെ ഫ്ലൈറ്റ് ഉണ്ട്. അപ്പോൾ നേരത്തെ അവിടെ പോയി ചെക്കിങ് ചെയ്യേണ്ടതുകൊണ്ട് രാത്രി ഫുള്ളൊന്നും കിടന്നുറങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഇതാണ്, ഇവിടെയാണ് ചേച്ചിയുടെ വീടുള്ളത്. ഇതാണ് വീട്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി, ലഗേജൊക്കെ വെച്ചു, കുറച്ച് നേരം റെസ്റ്റ് എടുത്തു, ഫ്രഷായി. അതിനുശേഷം നമ്മൾ ചുമ്മാ ഒന്ന് നടക്കാനിറങ്ങി. സ്ഥലം കാണണ്ടേ, പുതിയൊരു ഏരിയയിൽ വന്നിട്ട് സ്ഥലം കാണണ്ടേ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവരുടെ വീടിൻ്റെ വാതിൽക്കൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറച്ച് നേരം നടന്നു. അത് കഴിഞ്ഞ് വൈകിട്ട് എല്ലാവരും കൂടെ ചേർന്ന് അടിപൊളി കുക്കിംഗ് പരിപാടികളൊക്കെ ആയിരുന്നു. എല്ലാവരും ഒന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ചേച്ചീനെ ഇതിനകത്ത് ഞാൻ കാണിക്കുന്നില്ല. നാളത്തെ വീഡിയോയിൽ എന്തായാലും ചേച്ചിയെ കാണിക്കാം. എൻ്റെ കൂടെ നാളെ പറക്കുന്ന ആ മാലാഖയെ നാളെ തന്നെ കണ്ടാൽ മതി. അപ്പോൾ അങ്ങനെ നാളെ ഞാൻ വീഡിയോയിൽ ചേച്ചിയെ കാണിക്കാം കേട്ടോ. ഇത് ബാക്കി എല്ലാവരും ഉണ്ട്. എല്ലാവരും എടുത്തൊന്നും പറയുന്നില്ല, ഇനി ഒരവസരത്തിലാട്ടെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്നത്തെ ഈ ദിവസം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നാളത്തെ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. നാളത്തെ യാത്രയുടെ മനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഒക്കെ നടക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ആ കാഴ്ചകളിലൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് വരാം. അതുവരെ എന്നും പ്രാർത്ഥനയിൽ ഓർക്കുക. വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് സ്നേഹം. Thank you. Bye.